നിങ്ങക്കൊക്കെ എന്താന്നേ
എന്താ
പോവാൻ car, A C car, കെടുക്കാൻ A C room,
A C car, കിടക്കാൻ എ സി റൂം, പിന്നെ
വലിയ സൗകര്യങ്ങള്, കളിപ്പാട്ടങ്ങള്, കിടക്ക കിടക്ക
കളിപ്പാട്ടുകൾ. നിന്റെ കാര്യടാ പറയണേ. കിടക്ക, സ്പ്രിങ് കിടക്ക,
സ്പ്രിങ് കട്ടില്ല കിടക്ക.
കിടക്ക.
എന്നിട്ട് എന്താ കാര്യം?
നമ്മളൊക്കെയോ
ആ എനിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അമ്മ പറയാറുണ്ട്.
അതിനെ പറ്റിക്കാൻ പറഞ്ഞതാ.
നമുക്ക് പിന്നെ മറ്റേ എ സി കാറൊന്നും വന്നില്ലല്ലോ, ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ബസ്.
ഓട്ടോറിക്ഷ.
എന്നിട്ട് എന്തൊക്കെ ഉണ്ടിട്ട് എന്താ കാര്യം? അവസാനം നമ്മളെ കൊണ്ട് മറ്റേ ഓൾഡ് ഹോമിലാക്കാനല്ലേ നമ്മളെയൊക്കെ കൊണ്ട്.
ആരെ കൊണ്ട്? ആ ഇവര്.
ആ അല്ലാണ്ട് ആ ആ മുതലല്ലേ കിടക്കണേ.
ആ ഞാൻ വിചാരിച്ചു എന്റെ പൊന്ന എന്റെ എന്റെ ചിരിയൊക്കെ ഇപ്പൊ മാറുമല്ലേ? വാക്സിൻ എടുക്കാൻ പോയി കഴിയുമ്പോ അവിടെ ചെല്ലുമ്പോ കരച്ചിലാവും അവന്റെ. അല്ലടാ പൊന്നു, അന്നതേ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെക്കൻ കിടക്കണേ.
ഇന്ന് കുട്ടൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കിടക്കുന്നുണ്ട്. ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടത്.
മാമീസ് കിട്ടിയ ഡ്രസ്സല്ലേ?
ഇത് എന്റെ ഒരു കസിൻ കൊണ്ടത്, അമ്മയുടെ കസിൻ.
അതെങ്ങനെ നിനക്ക് ഡ്രസ്സ് പറയണേ?
അതെ, അവർ ആ ബോക്സ് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം നല്ല ഡ്രസ്സാ അത്.
ആ അമ്മയുടെ ഒരു കസിനാ കൊണ്ടുവന്നേക്കണം.
നല്ല സോക്സ് ഒക്കെ ഉണ്ടാവില്ലേ? ബാ
നമുക്ക് കുത്താൻ എളുപ്പത്തിനാണ് നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടേക്കണത്.
പോവാം. കാലുമ്മ കുത്താ, കൈമ കുത്താലും കാലുമ്മ കുത്തിയാലും.
അറിയില്ല എന്ന് രണ്ട് കുത്തുണ്ട്. ഞാൻ നിക്കില്ല ഏട്ടാ, I can't.
ആ
അമ്മച്ചിനെ കൊടുത്തു വിടും ഞാൻ. ഞാൻ നിക്കില്ല, എനിക്ക് തളർന്നു.
ആ
എന്റെ പൊന്നെ കുളിക്കുമ്പോ മാത്രമുള്ളോ?
ആ കുളിക്കുമ്പോഴുള്ളൂ.
ചുമയുണ്ടോ പൊന്നിന്? ചുമയുണ്ടോ?
കുളിക്കുമ്പോ പറഞ്ഞത് അല്ലാണ്ടുള്ള ചുമയൊന്നുമില്ല അവന്.
ആ
ഇറങ്ങ.
ഞാൻ തുറക്ക്.
ഗൈസ്,
ആ ഓക്കെ ഗൈസ്, നമ്മൾ പോവാണ്. അവിടെ എത്തിയിട്ട് കാണാം. ആ വാതിൽ.
അതിന് തുടക്കം പറഞ്ഞിട്ടില്ല.
Hello, welcome to YouTube channel D-SAB vlogs.
Guys, welcome to YouTube channel D-SAB vlogs.
അത് ഞാൻ പറഞ്ഞു ഓൾറെഡി. ഇങ്ങോട്ട് വായോ, പോവാ.
അതേലോ ഗൈസ്, വെരി ഗുഡ് മോർണിംഗ്. ഞങ്ങളത് ഉണ്ണീനെ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിട്ട് പോണ്. ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ഒരുപാട് ദൂരമൊന്നും ഇല്ല.
ഉം
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എത്ര ദൂരമുണ്ട്?
ഉം
നീ പോയിട്ടുണ്ടോ ഹോസ്പിറ്റലിലേക്ക്?
ആ
ഏ നീ എന്നാ പോയിക്കണേ?
എന്നോ ഒരു ദിവസം പോയിട്ടുണ്ട്.
കാതിക്കോട് ഹോസ്പിറ്റലിലേക്കാ പോയിട്ടുണ്ടോ ചൂള്?
ഉം
ആ ഇവിടെ നിന്നൊരു നമുക്കൊരു
ഞങ്ങള് കക്കിനെ കൊണ്ടുവന്നിടാ. ഇത് പോയിട്ട് ആധാർ കാർഡ് ഏതാണ്ട് കാർഡിന് വേണ്ടിട്ട് ആ എനിക്ക് മറ്റേ കൊറോണ വാക്സിൻ എടുക്കാൻ പോയി.
ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ളൂ ഇവിടുന്ന്.
അതന്നെ അതന്നെ.
ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ഇവിടുന്നുള്ളൂ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. കഴിഞ്ഞ വാക്സിൻ നമ്മൾ ഒല്ലൂർ എടുത്ത അല്ലേടി പൊന്നുസേ?
ആ ഇതും അവിടെ തന്നെ എടുക്കേണ്ടത്, പക്ഷെ ചുമയുള്ള കാരണം കൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ ആ മൂന്ന് മൂന്നാം മാസത്തെ അല്ലേ?
രണ്ടര രണ്ടര
ആ രണ്ടര രണ്ടര മാസത്തെ ഇഞ്ചക്ഷൻ ആണ്. പക്ഷെ നമ്മൾ അന്ന് എടുത്തിരുന്നില്ല.
ചുമ ചുമ വന്ന വരുമ്പോ എടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് അപ്പൊ അയാളെത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം ഗൈസ്.
അങ്ങോട്ടേക്ക് പോണ എന്തായിരിക്കും അറിയില്ല. ആദ്യത്തെ ദിവസങ്ങളിൽ ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച ദിവസങ്ങൾ നമുക്ക് അറിഞ്ഞ ഞാൻ ഉണ്ടായിരുന്നില്ല.
ആ അവൻ ഉറങ്ങായിരുന്നു.
ഞാൻ എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ പോണ കാര്യമൊക്കെ.
ആ ഉറങ്ങായിരുന്നു.
ആ
ഉറങ്ങുമ്പോ അവൻ കരയില്ല, കുത്തുമണം വേദന കൊണ്ട് കരയും, പിന്നെ കിടന്നുറങ്ങും. പക്ഷെ അന്ന് വീട്ടിലെത്തിയിട്ട് കരഞ്ഞു.
ആ ഉറങ്ങണ സമയത്ത് കുത്തി കഴിയുമ്പോ അവൻ അറിയില്ല.
ആ ആ ആ അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് കരഞ്ഞു.
വേദന വരുമ്പോ അവൻ എണീക്കൂലേ, എന്നിട്ട് കരയും. ആ
കുറച്ചു നേരം കരഞ്ഞുള്ളൂ. കടച്ചിലൊക്കെ ഉണ്ടാവല്ലോ കൊച്ചു പിള്ളേരല്ലേ.
അതാണ് അവന്റെ കൈമൊരു പാട് ഇവിടെ. ആ പാടല്ലേ?
അത് ബി സി ജിയുടെ, ഇത് വേറെ ഉണ്ട്.
ആ
മൂന്നെണ്ണം കുത്തിയത്, മൂന്നെണ്ണം ഒറ്റയടിക്ക്. അയ്യോ എന്റെ പൊന്നെ, എനിക്ക് തല ഇറങ്ങി തുടങ്ങിയത് കണ്ടിട്ട്. അപ്പൊ ഞാൻ ഇപ്രാവശ്യം അമ്മച്ചീനെ ഏൽപ്പിച്ചേക്കുന്നു.
പല്ലവിയല്ലേ പോണോ?
ആ അതെ, ഇപ്രാവശ്യം അതുകൊണ്ട് അമ്മച്ചിയാണ് ഉണ്ണിനെ എടുക്കുക.
ഈ പ്രാവശ്യം
ഞാൻ എടുക്കില്ല, ഞാൻ അവിടെ കിടന്ന് ബോധം കെട്ട് വീഴും.
അത് ശരിയാ. ഓ, അത് നല്ല വ- അത് കഴിഞ്ഞ പ്രാവശ്യം ആരെടുത്തായിരുന്നേ?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തത് അവര് പറഞ്ഞ അമ്മയുടെ കയ്യില് വേണമെന്ന് ഉണ്ണി, അതുകൊണ്ട് ഞാൻ എടുത്തത്.
ആ, എന്നിട്ട് ആ
അല്ലെങ്കിൽ ഞാൻ എടുക്കില്ലേ.
ആ
ആ നന്നാവും. ഇപ്പൊ അമ്മയുടെ കയ്യിൽ കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ലക്ഷം കൂടി വെള്ളം വെക്കേണ്ടി വരും തല ഇറങ്ങി വീണിട്ട്.
ഏ അതെ, ഞാൻ ബോധം കെട്ട് വീഴും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല പൊന്നെ.
ഉം.
ഓ അപ്പൊ ഞാൻ പ്രാവശ്യം അമ്മച്ചിനെ ഏൽപ്പിക്കുക. ഇവിടെ ഉള്ളവരങ്ങനെ പറയാവോ?
എന്നിട്ട് അമ്മയുടെ കയ്യിൽ പിടിക്കാനാ?
ആ അതെ
അമ്മയുടെ കയ്യിൽ വെച്ച് ഞാൻ പറഞ്ഞോളാം.
അതെ, എനിക്ക് പറ്റില്ല.
അമ്മയുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാല് അമ്മ തലയിറങ്ങി വീഴും സിസ്റ്റർ എന്ന് പറഞ്ഞോളൂ.
അതെ
ഒരു മണിക്കാണ് സമയം, നമുക്കൊരു പന്ത്രണ്ടരക്കെങ്കിലും അവിടെ എത്തണം കേട്ടോ.
ആ അതെ. ഗൈസ്, നിങ്ങൾ ഈ സ്ഥലം കണ്ടോ?
ഏത് സ്ഥലം?
ഇതാണ് സ്ഥലം.
ഏ ഈ സ്ഥലം കണ്ട് ഇതാണ് സ്ഥലം തന്നെ.
ഞാൻ എന്റെ എന്റെ ഡ്രൈവിങ്ങിന്റെ ആദ്യത്തെ ക്ലാസ്സുകൾ പഠിച്ച സ്ഥലമാണിത്. ഇതാകുമ്പോ ഈ വഴിയാകുമ്പോ അധികം ഇതില്ല, തിരക്കില്ല, റൂട്ട് തിരക്കില്ലാത്ത റൂട്ടാ. അതുകൊണ്ട് ഞാനും എന്നെ പഠിപ്പിച്ച ആരാ ലാണൽ ചേട്ടനാണ്. എന്നെ ആദ്യം വണ്ടിയിൽ കേട്ടത് ലാണൽ ചേട്ടൻ ജസ്റ്റ് ചേട്ടൻ കൂടിയിട്ടാണ് എന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചത്. അന്ന് സ്റ്റെപ്പ് ചേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്രൈവിങ് പഠിപ്പിക്കാന്ന് പറഞ്ഞു, നീന്തല് പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ കാര്യം നോക്കി പോയി. അതുകൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചെടുത്തു. ഞാൻ ആ കൂടി പത്തേ പത്ത് ദിവസാ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ടുള്ളൂ അവിടത്തെ. അതും വെറുതെ ഒരു ഇരുപത് മിനിറ്റ് കിട്ടും എനിക്ക് ഓടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു,
നിർത്തിയിട്ടല്ലേ ഓടിക്കാം.
ഉം ആ ഒരു ഇതുണ്ടായിരുന്നു. എന്നിട്ട് ആ സാധനത്തിന്റെ പേര് ബാലൻസ് ഉണ്ടായിരുന്നു, ഓടിക്കാൻ സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടായിരുന്നു.
ഇതെന്തിനാ ഇത്? കൈ എന്തിനാ? ബ്രഹ്മ.
അതാണ് പറയാൻ വന്നത്, സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ക്ലച്ചും ബ്രേക്കൊക്കെ നമുക്ക് അറിയാലോ. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ അതെ, നിങ്ങൾ വല്ലാണ്ട് എന്നെ പുച്ഛിക്കുന്ന വേണ്ട പൊന്നസേ.
ഏറ്റവും ലെഫ്റ്റ് ഏറ്റവും ലെഫ്റ്റ് സൈഡിലേതാ? ഇയാൾക്ക് ഗിയറുള്ള വണ്ടി ഓടിക്കാൻ അറിയില്ല.
ഗിയറുള്ള വണ്ടി ഇപ്പൊ ഓടിക്കാൻ തപ്പല, ഈ മറ്റേ ഗിയർലെസ് ഓടിച്ചിട്ട്
അതുകൊണ്ടാണ് എന്നെ കൊണ്ട് ഈ ഓട്ടോമാറ്റിക് വണ്ടി മേടിപ്പിച്ചത്.
ഞാൻ. പിന്നെ അതാണ് സുഖം, ഓട്ടോമാറ്റിക് ആണ് ഏറ്റവും സുഖം.
പക്ഷെ പക്ഷെ എനിക്ക് ഇഷ്ടല്ല ഓട്ടോമാറ്റിക്.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് പഠിച്ച് ഇതിലൂടെ ഓടിച്ച് പിന്നെ പിന്നെ എല്ലായിടത്തേക്കും ഞാൻ വണ്ടി എടുത്ത് പോയി തുടങ്ങി,
ഈ വണ്ടികൾ നിറച്ച് വണ്ടികളുണ്ടല്ലോ.
പത്ത്
എല്ലായിടത്തേക്കും. പിന്നെ എനിക്ക് ഭയങ്കര ധൈര്യം, ഗിയർലെസ് ആയപ്പോ ഭയങ്കര ധൈര്യമായി. കാരണം മറ്റേ വണ്ടി ഞാൻ എടുത്ത് ഞാൻ കോളേജിലേക്കൊക്കെ പോയിട്ടുണ്ട്.
സുഖമുള്ള
ഉം കോളേജിലേക്ക് കൊണ്ടുപോണ്ട് എന്നെ പഠിപ്പിച്ചോണ്ടിരുന്ന വണ്ടി എടുത്ത് കോളേജിലേക്ക് പോയിട്ട് എന്നിട്ടാ ആ വെള്ളാങ്കല്ലൂര് ജംഗ്ഷനില് വണ്ടി ഓഫായി പോരെ പുണ്യം.
ഏത് വണ്ടി? ഏത് വണ്ടി? ഗിയറുള്ള വണ്ടി കൊണ്ട് ഒറ്റയ്ക്ക് നീ ഒറ്റയ്ക്ക് പോയിട്ടാ?
ഒറ്റയ്ക്കെന്നല്ല, ഞാൻ ജസ്റ്റിനും കൂടിയിട്ട് അന്ന് ഇവളുടെ കല്യാണ, സ്റ്റെപ്ചന്റെ പെങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് എനിക്ക് അവിടെ നിന്ന് ഡ്രൈവിങ്ങും പഠിക്കാൻ പറ്റണ്ട, ഒന്നും പറ്റണ്ട.
ആ,
ഞാൻ ഫുൾ ടൈം ഇവിടെ ആയി. ഇവിടെ ആയപ്പോ എന്നിട്ട് വലുതും പഠിക്കാൻ പറ്റണ്ട, ആരെങ്കിലും പഠിപ്പിച്ചു തരണ്ടേ, വെറുതെ ഇരിക്കല്ലേ ഞാൻ. വെറുതെ ഇരിക്കണ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ക്ലാസ് പോയതല്ലേ, അപ്പൊ ലൈസൻസ് എടുക്കണല്ലോ വെച്ചിട്ട് ഞങ്ങൾ ഓൾറെഡി ഞങ്ങളിൽ വണ്ടി ഉണ്ടായിരുന്നു. അപ്പൊ ആ വണ്ടിയും കൊണ്ട് കോളേജിലേക്ക് പോയതാ കാണണേ. സൂപ്പർ. വെള്ളാങ്കല്ലൂർ ജംഗ്ഷൻ, കറക്റ്റ് ജംഗ്ഷനിൽ വണ്ടി ഓഫായി.
നാല് മണി ജംഗ്ഷൻ.
നാലുകൂടി ജംഗ്ഷൻ വണ്ടി ഓഫായി.
അങ്ങനെ ഓഫായാലേ പഠിക്കുള്ളൂ.
അങ്ങനെ ഓഫായിട്ട് ഒരു ട്രാഫിക് ഉണ്ടാക്കി. പക്ഷെ എന്നാലും ഞാൻ കൊച്ചായ കാരണം കൊണ്ട് ഞാൻ യൂണിഫോം ഇട്ടിട്ടാ പോയത്. കൊച്ചായ കാരണം കൊണ്ട് ആരും ഒന്നും പറഞ്ഞില്ല കേട്ടോ.
അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാരൊന്നും പറയില്ല.
അതുകൊണ്ട് ആ അത് അവരൊന്നും പറഞ്ഞില്ല. ഒരു ഹോണടിയും ഉണ്ടാക്കിയില്ല, ഒരു ഹോണടിയും ആരും ഉണ്ടാക്കിയില്ല. അത് എന്നിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് പോയി. എനിക്ക് പേടിയായി. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങാൻ പോവാ, ഞാൻ ഇറങ്ങാൻ പോവാ. അപ്പൊ ചേട്ടൻ പറഞ്ഞു നീ ഇരിക്ക്, നീ ഇരുന്നിട്ട് എടുക്ക്, വണ്ടി എടുക്ക് എന്ന് പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞ ആളാണ് എന്നെ പഠിപ്പിച്ചത്. ഹാ അങ്ങനെ അതൊക്കെ പഠിച്ച് ഇപ്പൊ ഇവിടെ
പക്ഷെ നിന്നോട് ഇപ്പൊ വണ്ടി ഓടിക്കാൻ നീ ഓടിക്കാത്ത ആ തിരിച്ചു നിനക്ക് എന്തെങ്കിലും ഓടിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല.
തിരിച്ചു വരുമ്പോ ഞാൻ എടുത്തോളാം വണ്ടി. തിരിച്ചു വരുമ്പോ ഞാൻ വണ്ടി എടുത്തോളാം. കൊറേ നാളായി ഞാൻ വണ്ടി എടുത്തിട്ട്. ആ എന്താ?
കൊച്ചു കരഞ്ഞു കഴിയുമ്പോ നിന്റെ മൈൻഡ് പോകും.
ആ അത് ശരിയാ. വേണ്ട, ഇല്ല, തിരിച്ചു വരുമ്പോ ഞാൻ എന്തായാലും വണ്ടി എടുക്കും.
അതൊക്കെ ഇറങ്ങാ. എനിക്ക് കിടക്കണം ശിവൻ. ഏ അതിന് മുഖം അടഞ്ഞു കിടക്കണ്. എനിക്കെല്ലാം ഉറങ്ങി.
പറയണ ചുമ മാറ്റിങ്ങള് ചൂട്ടെടുക്കുന്നു.
ഏ പറഞ്ഞോളൂ അവള്. ആ ഇവിടെ പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കണേ.
നേരെ അപ്പത്തുനിന്ന്.
ഇതെവിടെയാണ്
ആ അല്ല ഇവന്റെ സോക്സ് എന്തി
ഊരിച്ച്
ഊരി വെച്ചോ? പിന്നെ ഇതിനകത്ത് ഇട്ട മോളെ നീ വന്നില്ലേ?
ആ ആ
ഇത് മാത്രം കാണിച്ചോ.
രണ്ടര മാസത്തിന്റെ അത് കൊടുക്ക്.
ആ ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച്.
അയ്യോ തല ഇറങ്ങിയോ കൊച്ചിനെടുത്ത കൊച്ചിനെടുത്തല്ല അതാ അനുഭവം.
അമ്മ എടുക്കാണ്ടിരിക്കണം നല്ലതാണ്, ചിലപ്പോ തലറങ്ങി വീഴും.
അത് കൊച്ചിനൊന്നല്ല, ആർക്ക് കണ്ടാലും അങ്ങനെ തന്നെയാ.
നിങ്ങൾ പറഞ്ഞു പേടിപ്പിക്കില്ലേ?
ഇല്ല, അനുഭവം ഉള്ളതുകൊണ്ട്.
ശരി,
ഒരുപാട് വയറിളക്കങ്ങളുണ്ട്. അതാണ് വയറിളക്കം. ഇനി കൊടുക്കാൻ പോണത് പെന്റാന്ന് പറഞ്ഞ ഇഞ്ചക്ഷനാണ്.
നീ നോക്കി പഠിക്കണേ. ഏ എന്നിട്ട് നീ പഠിക്കണേ?
ഉം ഞാൻ പഠിച്ചതല്ല, ഞാൻ ഇത് നോക്കിയതാ, വാക്സിനേഷൻ നോക്കിയതാ.
ആ ഏ എന്നിട്ട് എന്നിട്ട് പഠിച്ചേ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഈ റോട്ടാ വൈറസിന്റെ വണ്ണ് മൂന്ന് കുത്ത്.
ആ
അത് ന്യൂമോണിയക്കൊക്കെ ഉണ്ടായിരുന്നു. ന്യൂമോണിയക്കും കുത്തി, റോട്ടാ വൈറസിന്റെ കുത്തിയുണ്ട്. പിന്നെ എന്താ I P V E P V അങ്ങനെ എന്താ പറഞ്ഞ സാധനമുണ്ട്. എന്തൊക്കെ കുത്തലല്ലേ.
നീ കണ്ടില്ലല്ലോ ഉണ്ണിനെ കുത്തിച്ചത്?
ഏയ് ഞാൻ കാണില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കിയിരുന്നു കുത്തിയത്.
ഞാൻ കണ്ടു.
ഇങ്ങനെ ഒറ്റ കുത്ത് കുത്തവര്.
ഒറ്റ കുത്ത് നേരെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കുത്തിയ.
അങ്ങനെ കുത്തണം, അങ്ങനെ കുത്തും.
ആ കുത്തുമ്പോ നല്ല വേദന എടുക്കും. പക്ഷെ ഞാൻ വിചാരിച്ചു കുത്തി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ കരയുന്നു വിചാരിച്ചു.
കുറച്ച് കഴിയുമ്പോ കരയും, കരയില്ലേ?
അല്ല, കുത്തി കഴിഞ്ഞിട്ട് കുറച്ച് നേരം വരെ അവൻ കരയുന്നു വിചാരിച്ചു. പക്ഷെ ആ ഒരു സെക്കൻഡിൽ മാത്രമേ കരഞ്ഞുള്ളൂ. പിന്നെ ആളിത് അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാണ്.
ചില കൊച്ചുങ്ങള് കൂട്ടി കുത്തിന്നുണ്ട്.
ഇപ്പൊ അല്ലേ അറിഞ്ഞിട്ടില്ല എന്നുണ്ട്, അതാന്നുണ്ട്.
ഈ കുറച്ച് കഴിയുമ്പോ കരഞ്ഞു തുടങ്ങും. പാല് കുടിക്കുമ്പോഴൊക്കെ കരയും.
ആ അതിൽ പറഞ്ഞ പനി വരുന്ന പറഞ്ഞാലേ
പനി തുടങ്ങുമ്പോ വേദന.
പാല് കുടിക്കുമ്പോ കഴിഞ്ഞ പ്രാവശ്യം കുത്തിയിട്ട് പാല് കുടിക്കുമ്പോ കരഞ്ഞപ്പോ എനിക്ക് തലറങ്ങി. അയ്യോ എനിക്ക് തലറങ്ങണേ. എന്നിട്ട് അമ്മാമ്മയും അമ്മയൊക്കെ എന്നെ പിടിച്ചു. ഞാൻ പാല് കൊടുക്കാ പിടിച്ചു, എന്നെ പിടിച്ചു പോയി.
എന്റെ ചെരുപ്പുമ്പോ ഇങ്ങനെ വെള്ളം
ചെരുപ്പൊക്കെ ഞാൻ ഇട്ടുതരാം.
കാല് വേദനയുണ്ടാ?
കാല് വേദനയുണ്ട്.
വേറെ ഒരിടത്തിന് വേദനയുണ്ടോ?
എന്റെ
എല്ലാവരും ആശുപത്രി വിടേണ്ട അവസ്ഥയാവുന്നതുകൊണ്ട്.
എന്നെ മാത്രം കൊണ്ടോണ്ട വരില്ല.
എന്താ
എന്നെ എന്തിനാ കൊണ്ടോണ?
ധൈര്യവതിയ.
ക്രാവിനുള്ള ഗുളികയൊക്കെ തന്ന ബാഗിലെടുത്തച്ചാ. കേറിക്കോ കേറിക്കോ.
അത് ഉറങ്ങല്ലേ, അത് കഴുത്ത് പിടിക്കുന്ന വേണ്ട ഉറങ്ങുന്നു.
അയിന്
കഴുത്ത് പിടിക്കേ.
നീ എന്തിട്ട് പേടിക്കണേ? എനിക്ക് കൊച്ചിനോട് അറിയാൻ കഴുത്ത് പിടിക്കാൻ.
എന്നിട്ട് അതെന്തിനാ
അമ്മച്ചി അതിന്റെ കഴുത്തൊന്നും പിടിക്കാണ്ട്.
ഇത് തോളിൽ തൂങ്ങി കിടക്കണത്.
എടി അമ്മിച്ചി, അവന് അമ്മിച്ചി അങ്ങനെ മര്യാദക്ക് പിടിക്കാത്തോണ്ടാണ് എനിക്കിപ്പോ കഴുത്ത് നിക്കണേ.
ആ അതായിരിക്കും, പറയാൻ പറ്റില്ല.
ആണോ അമ്മിച്ചി? ഗൈസ്, എനിക്കിപ്പോ കഴുത്താനുണ്ട്. അമ്മിച്ചി ഉണ്ണിനെ മര്യാദക്ക് എടുക്കാത്തതുകൊണ്ട് എനിക്ക് കഴുത്താൻ വന്നു.
ഉണ്ണീനെ അല്ല നിന്നെ മര്യാദക്ക് എടുക്കാത്തോണ്ട്.
ആ അയ്യോ.
യെസ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് പറഞ്ഞു വന്നത് ഇങ്ങനെയായിരുന്നു.
ആ ഗൈസ്, പറഞ്ഞു വന്നത്
അവിടുത്തെ സിസ്റ്റേഴ്സ്, അതെ സിസ്റ്റർ,
അപ്പോഴേക്ക് അവൻ കരഞ്ഞു. ആ സിസ്റ്റേഴ്സ് നല്ല നല്ല പൊളൈറ്റ് ആയിട്ടുള്ള സിസ്റ്റേഴ്സ്. സാധാരണ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കണ്ടേക്കണ ആൾക്കാരുള്ള പോലെ ഒന്നല്ല കേട്ടോ. എൻ്റെ ഡിഫറെന്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നു കൃത്യം.
അത് പൊന്നൂസ് ആ അവനെ കുത്തിവെക്കാൻ ആദ്യമായിട്ട് വന്നോണ്ടാ.
ഉം
അത് എല്ലാവിടെയും അങ്ങനെ തന്നെയാ, പറഞ്ഞു തരും.
ആ എല്ലാ ഹോസ്പിറ്റലിലും ഇതുപോലെ തന്നെ.
ഉം. എല്ലാ ഹോസ്പിറ്റലിലും ഞാൻ കുത്തിവെച്ചു കൊടുത്ത അങ്ങനെയായിരുന്നു കേട്ടോ.
ആ
അവര് പറഞ്ഞു തരും, അമ്മ അമ്മയുടെ കയ്യിൽ എന്നെ ഉണ്ണീനെ പിടിക്കണം എന്ന് പറയും.
ആ അത് നമ്മൾ പോയപ്പോ പ്ലാൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊന്നൂസ് ഉണ്ണിനെ പിടിക്കണ്ടെന്നല്ലേ.
ഉം
അത് അവള് തലയിറങ്ങി വീട് അമ്മയുടെ അമ്മച്ചിനെ കൊടുക്കാന്ന് വിചാരിച്ചേ. പക്ഷെ അവര് പറഞ്ഞു പറ്റില്ല, അമ്മ തന്നെ പിടിക്കണം, അമ്മയുടെ അമ്മയുടെ അടുത്താണ് അവര് കൂടുതൽ കെയർ ആയിട്ടിരിക്കാന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ പൊന്നൂസിന്റെ കയ്യിൽ കൊടുത്തു.
അവര് പറഞ്ഞു പറ്റില്ല, അമ്മ അമ്മ അതങ്ങനെ തന്നെയാ, അമ്മയുടെ കയ്യിൽ പിടിക്കണം.
പക്ഷെ വേറെ കാര്യണ്ട് വേറെ കാര്യണ്ട് ആ ഇഞ്ചക്ഷൻ വെക്കണം കണ്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെയായി, എനിക്ക് പേടിയായി.
അല്ല സംഭവം അത് എനിക്കറിയാം. അതെ അതങ്ങനെ
പക്ഷെ അത് ഇവള് കണ്ടെങ്കിൽ ഇവള് എന്തായാലും തലയിറങ്ങി വിടില്ല. ഇവള് ഭയത്തിന് അങ്ങോട്ട് നോക്കിയില്ല.
അല്ല, ഒന്നര മാസത്തിന്റെ ഇഞ്ചക്ഷൻ ഇതിലും വലുതായിരുന്നു. ഒരു കുത്ത് കൈമ, രണ്ട് കുത്ത് കാലുമ, ഒറ്റ കുത്താ. അതങ്ങനെയാണ്, അതങ്ങനെയാണ്. ഞാൻ നോക്കിന്നതാ, ആ ആ കുത്തിയപ്പോ ഞാൻ നോക്കിന്നതാ.
ഇതൊക്കെ ഉണ്ട് പാവം.
അതൊന്നും അങ്ങനെയല്ല എനിക്ക്.
അവൻ എണീ എണീക്കുമ്പോഴാ വേദന എടുക്കാന്നുകൊണ്ട് ഇനി അവര് പറഞ്ഞു പനി ഉണ്ടാവും, പിന്നെ എന്നിട്ടാ കരച്ചിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
അതെ, ഇനിയിപ്പൊ എണീക്കുമ്പോഴാണ് വേദന എടുക്കുക, കരച്ചിലുണ്ടാവും, അതെല്ലാം ഉണ്ടാവും.
എണീക്കുമ്പോ അറിയാം. പിന്നെ എന്തായാലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു.
അതെ സിസ്റ്റർ,
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. വേറെ എല്ലാവരും എങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല.
എന്റെ അവിടെ പോയടത്ത് എങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ ഗൈസ്. ഗൈസ് അത്രയ്ക്കേ ഉള്ളൂ, നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. നമ്മളിതേ കാടുകുറ്റി എത്തി.
ഇനിയിപ്പോ അവന്റെ ഉണ്ണിയുടെ എന്നിട്ട് അങ്ങോട്ട് ആ ഗൈസ്, ഇതാണ് നമ്മുടെ പള്ളിയുടെ ഹാള്. ഗൈസ് ഇതാണ് കേട്ടോ നമ്മുടെ ഇടവക പള്ളി,
ഇതാണ് കുഞ്ഞേ പള്ളിയാണ് ഗൈസ്, കുഞ്ഞേ പള്ളി, വെരി സ്മോൾ പള്ളി.
ഞങ്ങളുടെ കല്യാണം നടന്ന പള്ളി ഇതാണ്.
ഇത് ഈ ഹാള്,
ഞാൻ ഇവിടെയാണ് ഞാൻ സ്കൂൾ ഇവിടെ പഠിച്ചത്. നിനക്ക് അറിയത്?
ഇതാണ് സ്കൂൾ അല്ലേ?
ഇവിടെ ഞാൻ പഠിച്ചേ.
സെയിന്റ് ആ അഗസ്റ്റിൻ, ഇവന്റെ പേര് തന്നെയാണല്ലോ.
സ്കൂളിന്റെ പേര്
ആ ഇവന്റെ പേര് തന്നെയാ.
നാലാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെയാ.
അപ്പൊ അങ്ങനെ ഗൈസ്, എന്തൊരു ശവിയാ.
ഒന്നുകൂടി എടുക്ക്.
അപ്പൊ അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഈ ശവിന്നൊക്കെ വിളിക്കുന്നത് തൃശ്ശൂർക്കാരുടെ ഒരു ഇതാട്ടാ. അത് വിചാരിച്ച് ആ അത് തെറിയൊന്നല്ല, അത് വേറെ സ്ഥലത്ത് ചിലപ്പോ തെറിയായിരിക്കാം, നമ്മളവിടെ തെറിയൊന്നല്ല.
എന്തൊട്ടാ ചെവിയെ
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വേറെ കാര്യം വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇനിയിപ്പോ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. ഉണ്ണി എപ്പോഴും കരയാവും.
അല്ലെങ്കിൽ എന്നിട്ട് ചെയ്യാറ്
അല്ലെങ്കിൽ
അല്ലെ? അല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല.
അമ്മിച്ചി അവിടെ അല്ലെങ്കിൽ എന്നിട്ട് ചെയ്യാറത് അല്ലെങ്കിൽ എന്ത് ചെയ്യാറില്ല.
അല്ല അതെ, എനിക്ക്
അത് അവൾക്ക് തന്നെ അറിയാം, അവൾ എന്നിട്ട് ചെയ്യാറുണ്ട്.
എന്നിട്ട് നീ ചെയ്യാറ് നീ എന്തിനു ചെയ്യണ വീട്ടില്?
ഞാൻ ഒന്നും ചെയ്യാറില്ല. അതെനിക്ക് പറയണോണ്ട് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം
അതെ, അപ്പൊ ഗൈസ് ഇനി ഉണ്ണി കരച്ചിലായിരിക്കും, അതുകൊണ്ട് എനിക്കൊരു മൈൻഡ് ഉണ്ടാവില്ല.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും.
അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ എല്ലാ വീഡിയോസ് എഡിറ്റ് ചെയ്ത് വെച്ചു. അപ്പൊ ഇനി വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും tata, bye bye, see you, good night.
അതെ ഗൈസ്, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata bye bye, see you, bye bye.
ബൊന്നൈ ബൊന്നൈ ആയിട്ടില്ല, എന്നാലും വേണ്ടില്ല. Good night ബൊന്നൈ.